എസ് എഫ് ഐ നേതാക്കന്മാരെ സംരക്ഷിച്ചു നിർത്തുന്ന സി പി എം തങ്ങളുടെ ഒരു എം എൽ എയോ അതോ സർക്കാരിന്റെ ഭാഗമായ ഒരു മന്ത്രിയോ ചലച്ചിത്ര അക്കാദമി ചെയർമാനോ ആരോപണ വിധേയരായാൽ അവരെ എങ്ങനെയൊക്കെ സംരക്ഷിക്കുമെന്ന് എല്ലാവർക്കും അറിയാമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. മാത്രമല്ല, വയനാട് രാഹുൽ ഗാന്ധിക്കെതിരെ അതിശക്തിയായ വനിതാ സ്ഥാനാർത്ഥിയായി ഇടതുമുന്നണി അവതരിപ്പിച്ച ആനി രാജ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ രഞ്ജിത്തിന്റെ പേര് ഉയർന്നു വന്നതിന് പിന്നാലെ നടപടികൾ എടുക്കണമെന്ന് അതിശക്തമായി വ്യക്തമാക്കിയിട്ടും ഇടതുമുന്നണി സി പി എം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കാത്തതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നു. ഇതിനിടെ സംവിധായകൻ രഞ്ജിത്തിന് പിന്നാലെ സിനിമാ താരം സിദ്ദിഖിനെതിരെയും ആരോപണവുമായി യുവതി രംഗത്ത് വന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നടന്മാർക്കെതിരായ തുറന്നു പറച്ചിലുകൾ പുറത്തുവരികയാണ്. താരസംഘടനയായ അമ്മയുടെ തലപ്പത്തുള്ള പല പ്രമുഖരും സിനിമാ മേഖലയിലെ അഡ്ജസ്റ്റ്മെന്റ് ലൈംഗിക ചൂഷണത്തിന് നേതൃത്വം നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. അമ്മ ജനറൽ സെക്രട്ടറിയായ നടൻ സിദ്ദിഖിനെതിരെയും നേരത്തെ ഈ രീതിയിലുള്ള ആരോപണം ഉയർന്നിരുന്നു. നടിയും മോഡലുമായ രേവതി സമ്പത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ തുറന്നു പറച്ചിൽ വീണ്ടും ചർച്ചയാവുകയാണ്. തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി രേവതി സമ്പത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നോട് മോശമായി പെരുമാറിയെന്നും ചെറിയ പ്രായത്തിലാണ് ദുരനുഭവം ഉണ്ടായതെന്നും നടി പറയുന്നു. വലിയ സ്വപ്നങ്ങളോടെയാണ് സിനിമാ മേഖലയിലേക്ക് വന്നത്. സിദ്ദിഖ് കൊടും ക്രിമിനലാണെന്നും രേവതി സമ്പത്ത് ആരോപിച്ചു. പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് തനിക്ക് മോശം അനുഭവം ഉണ്ടാകുന്നത്. ഫേസ്ബുക്കിൽ മെസ്സേജുകൾ അയച്ചു. സിനിമയുടെ ഡിസ്കഷൻ എത്തിയതായിരുന്നു താൻ. ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോഴാണ് സംഭവം. മോളെ എന്ന് വിളിച്ചായിരുന്നു ആദ്യ സമീപനം. സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും അബ്യൂസ് ഉണ്ടായി. ഡിസ്കഷൻ വന്നപ്പോൾ സെക്ഷലി അബ്യൂസ് ചെയ്തു. ഇപ്പോൾ കാണുന്ന മുഖമല്ല അയാളുടേത്. അയാൾ അടിക്കുകയും ഇടിക്കുകയും ചെയ്തു. കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയി. അതിക്രമം നടന്നതിനു ശേഷം സിദ്ദിഖ് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ തന്റെ മുന്നിൽ നിന്നു. സ്ഥിരം സംഭവമാണ് എന്ന നിലയിൽ എല്ലാവരും പ്രതികരിച്ചു. എല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് പോലെയാണ് തോന്നിയതെന്ന് രേവതി സമ്പത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്.